Hey guys, so welcome back to my YouTube channel. ഇപ്പം എണീറ്റതേ ഉള്ളൂ, ഇപ്പം ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. സോ എല്ലാവർക്കും ഹാപ്പി Easter. ഇപ്പം ഒരു നാല് മണിയായിട്ടുണ്ട്. പള്ളിയിൽ പോകണം നാലര ആകുമ്പോഴേക്കും. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. എനിക്കറിഞ്ഞൂടാ, ഇന്നലെ രാത്രി കിടക്കുമ്പോൾ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇവിടെ ഇങ്ങനെ അനൗൺസ് ചെയ്യും ഈസ്റ്ററിൻ്റെ ഒരു റാലി, റാലി അല്ല, ഒരു വണ്ടിയിലിങ്ങനെ അനൗൺസ് ചെയ്യും. അപ്പോൾ തൊട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ്, ഒരു മറ്റേ കൊച്ചു പിള്ളേരെ പോലെ. ഓക്കെ, അപ്പോൾ നമുക്ക് എണീക്കാം. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇതെൻ്റെ ഒരു ബർത്ത്ഡേ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും. സെയിം ഔട്ട്ഫിറ്റാണ് ഈസ്റ്ററിനും ബർത്ത്ഡേക്കും കൂടെ. ഓക്കെ, അപ്പം ഞാൻ റെഡിയായി. എനിക്ക് മുടി മാത്രം അത്ര ഇഷ്ടപ്പെട്ടില്ല, ബാക്കിയൊക്കെ ഓക്കെയാണ്. അപ്പം നമുക്ക് പള്ളിയിലോട്ട് പോകാൻ നാലര ആയിട്ടുണ്ട് ടൈം. ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
എനിക്കാണെങ്കിൽ കാശ് കുറെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ നിറയെ ബിസിനസ് ഐഡിയാസ് ഉണ്ട്. കാശില്ലല്ലേ, അത് ക്യാമറ ഓണാക്കി അവരറിയാതെ.
ഹായ് ഗൈസ്, നമ്മളിന്ന് പള്ളിയിൽ രാവിലെ Easter റാലിക്ക് പോവാണ് ഗൈസ്. എല്ലാവരും കാണുന്നുണ്ട്, നീളം വെളുത്തു ഗൈസ്. രാത്രി എടുക്കാൻ പറ്റൂലല്ലോ, നമ്മളിപ്പോൾ എടുക്കുവാണ് ഗൈസ്.
അതന്നെ, രണ്ടാമത്തെ മെഴുകുതിരിയാണ്.
കേക്കും കിട്ടി ഗൈസ്. നമ്മൾ വിശക്കുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടെ സ്നാക്സ് ഒക്കെ ഉണ്ട് ഗൈസ്.
സ്നാക്സ് പ്രൊവൈഡ് ചെയ്യും
അപ്പം ആ, എല്ലാവരും ഇതുപോലെ ഒരു എക്സ്പീരിയൻസ് എല്ലാവരും ജീവിതത്തിൽ അനുഭവിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉള്ളത് അഭിപ്രായം.
ഓക്കെ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ബെല്ലൈക്കൺ.
ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണം.
അയ്യോ കോമഡി തന്നെ.
പറഞ്ഞിരുന്നെങ്കിൽ മുഴുവൻ ഗൈസ് ഉണ്ടായിരുന്നു.
ഓ
ഓക്കെ, അപ്പം നമുക്ക് പൊറോട്ടയും ചിക്കനും ഉണ്ടായിരുന്നു, അതുപോലെ ഇടിയപ്പവും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. ഞാൻ ഇടിയപ്പവും ചിക്കൻ കറിയാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് പൊറോട്ട അങ്ങനെ അധികം അധികമൊന്നല്ല, ഒരെണ്ണം പോലും ചിലപ്പോൾ തികച്ച് കഴിക്കാൻ പറ്റില്ല, രാവിലെ ആയതുകൊണ്ട്. അങ്ങനെ ദാ നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിലിരുന്ന് എല്ലാവരും കൂട്ടം കൂടിയിരുന്ന് കഴിക്കുകയാണ്.
ഇത് ഇവനാണ് ഇവനാണ് എന്നെ എപ്പോഴും ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവനാണ് ഇത് മൈക്കിള് പാവം. അവനാണ് ഫ്രോഡ് ഇതായിരിക്കണത്. ആ പച്ച.
ഹലോ, അപ്പം എന്താ പള്ളിയിലൊക്കെ പോയി വന്നത് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം Easter കഴിഞ്ഞ്, മീൻസ് പള്ളിയിലത്തെ എല്ലാ ഇതും കഴിഞ്ഞ് ഇനി വീട്ടിൽ എന്താണ് സദ്യ ഉണ്ടായിരിക്കും. എല്ലാം ഉള്ള സദ്യയല്ല, എന്നാലും സദ്യ ഉണ്ടായിരിക്കും. പിന്നെ അമ്മച്ചി, ഡാഡി, അഹന്ന, മാമൻ എല്ലാവരും ഇങ്ങോട്ട് വരണുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്ക് ഒരു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കാമെന്നൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബിരിയാണിയും സദ്യയും, അമ്മ എന്തായാലും സദ്യ ഉണ്ടാക്കും, കാരണം അമ്മയ്ക്കൊക്കെ സദ്യ കഴിക്കുമ്പോഴേ ഒരു ഇത് വരുള്ളൂ, ബിരിയാണി ഫാനല്ല.
അപ്പം ഞാൻ സദ്യ, പക്ഷേ ബിരിയാണിയും സദ്യയും എല്ലാം കൂടെ ആയിക്കഴിഞ്ഞാൽ കുറേ ഫുഡ് വേസ്റ്റ് ആവില്ലേ. അപ്പം അമ്മ പറഞ്ഞ് നാളെയോ മറ്റന്നേട്ട് ബിരിയാണി വെച്ചോ, ഇന്ന് സദ്യ ഉണ്ടാക്കാം എന്നൊക്കെ. അങ്ങനെ നമ്മളൊരു ഒത്തുതീർപ്പിൽ വന്നിട്ട് ഇന്ന് സദ്യ രണ്ട് ദിവസം കഴിഞ്ഞ് ബിരിയാണി വെക്കാമെന്നാണ് ഇങ്ങനെ വിചാരിച്ചിരിക്കണത്. പിന്നെ എന്താണ്, പിന്നെ കുറേ നാൾക്ക് മീൻസ് ഞാൻ നോമ്പായിരുന്നു. അങ്ങനെ നാൽപ്പത് ദിവസത്തിന് ശേഷം ഞാൻ ഇന്ന് നോമ്പ് കട്ട് ചെയ്ത്. അതിനാണ് ഇന്ന് രാവിലെ ലഡുവൊക്കെ കിട്ടി. എനിക്ക് അങ്ങനെ ഫ്രണ്ടിൽ പോയി നിന്ന് ലഡു വാങ്ങണമെന്ന് ഞാൻ എനിക്ക് ഒരിതില്ലായിരുന്നു. കാരണം ചിക്കൻ തിന്നില്ല, മീൻ തിന്നില്ല, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ എന്താണ് ഭയങ്കര മീൻസ് നോമ്പെടുത്തോന്ന് ചോദിച്ചാൽ ആ എടുത്തു, പക്ഷേ ഭയങ്കര എന്താണ് ഇതിലൊന്നും ആയിരുന്നില്ല എടുത്തത്. നോമ്പ് മാത്രം എടുത്ത്, അല്ലാതെ വേറെ ഗുണങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ അങ്ങ് ഫ്രണ്ടിൽ പോകണ്ടെന്നായിരുന്നു എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നത്, പോവില്ല എന്നായിരുന്നു ഞാൻ. അങ്ങനെ സമയമായപ്പം അമ്മയും പറഞ്ഞു എന്നാൽ നീ പോണ്ടെന്നൊക്കെ. സമയമായപ്പം ഇങ്ങനെ വിളിച്ചപ്പോഴേക്ക് നോമ്പെടുത്തൊരു വായെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും അമ്മ എന്നെ ഉന്തിത്തള്ളി വിട്ട്, എന്തായാലും എടുത്തല്ലേ പോ പോന്ന്. അങ്ങനെ പോയി പോയി ലഡുവൊക്കെ വാങ്ങി, ലഡുവൊക്കെ കഴിച്ച് നോമ്പൊക്കെ മുറിച്ച് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം വന്നതേ ഉള്ളൂ പള്ളിയിൽ നിന്ന്. ഇനി കുറച്ച് സഹായിക്കാൻ വേണ്ടി പോകണം, ഫുഡ് ഉണ്ടാക്കാൻ പോകണം. അപ്പം അതിന് പച്ചക്കറികളൊക്കെ അരിയണം, അങ്ങനെയൊക്കെ. അപ്പം അതൊക്കെയാണ്. ഞാൻ എന്താ ഈ ഒരു സൺലൈറ്റിൻ്റെ, അയ്യോ പോയാ, ഇതാ ഈ ഒരു വെട്ടത്തിൽ നല്ല ഭംഗിയുണ്ട്, അതാണ് ഞാൻ ഇങ്ങനെ ഇരിക്കണത്. എന്തൊക്കെയാണെന്തോ പറയണേ, ഒരു കിളി പോയ അവസ്ഥയാണ്. ഇന്നലെ എനിക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാനേ പറ്റിയിട്ടില്ല. ഇവിടെ ഇങ്ങനെ അനൗൺസ് ചെയ്ത് വരും ഇങ്ങനെ Easter അതിൻ്റെ. അങ്ങനെ ഞാൻ മറ്റേ ടൂറ് പോണ എക്സൈറ്റ്മെൻറ്റിൽ, എനിക്കറിഞ്ഞൂടെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അങ്ങനെ ഉറക്കമൊന്നും ശരിയായില്ല. ഇങ്ങനെ നാളെ ഇപ്പം ആവും ഇപ്പം ആവും എന്ന് പറഞ്ഞിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ഇനി ഇന്ന് തന്നെ തിരിച്ചു പോകണുണ്ട് ഹോസ്റ്റലിലോട്ട്. ഒരു പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ എക്സാം വരണുണ്ട്. അപ്പം ഇന്ന് തിരിച്ചു പോകണം. അപ്പം എനിക്കൊന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടൊന്ന് ഉറങ്ങണം, അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു എയിമെന്ന് പറയണത്. ഓക്കെ, ഞാൻ കുറേ സംസാരിച്ചത് ആ മൂന്ന് മിനിറ്റായി. ഓക്കെ, ഇനി നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവാം, സഹായിക്കാൻ പോവാം. അമ്മ ദാ ഒരു പേരയ്ക്ക പഴുത്ത് നിൽക്കണം, അതിനെ പറിക്കാനുള്ള ശ്രമത്തിലാണ്. യെസ് you can,
ഇങ്ങോട്ട് വാ.
ഞാനും പറഞ്ഞു.
നിനക്കൊരു ഭയങ്കര പൊക്കമുണ്ടായിരുന്നു എന്നെ പാ എന്നെ പാ ഇതിനെ പിടി.
എന്താ പൊക്കോ, ഒന്നും കൂടെ കഴിത്തു.
ഇതല്ല, ഇത് അത്
കമോൺ, ഇതൊന്ന് കാണിക്കാം.
ആ, വിടല്ലേ
യെസ്,
വിടല്ലേ. ഇതോ അതാണ് പറിക്കാൻ.
എൻ്റെ അത് മുകളിലേക്കണതാ
എന്നില്ല, വിടല്ലേ, ഇതാ നിൽക്കുന്നു.
ഞാൻ ഒടിക്കും.
ഇത് പിടിച്ചോ, അത് വിട്. ഇത് ഒന്നും കൂടെ പിടിക്കടി. ഇത് ആ ഇത് കൂടെ ഇങ്ങനെ വലി വലി. അത് വാങ്ങാൻ
എൻ്റെ പാവം മഴ.
ഇനി ഒന്ന് എൻ്റെ മോളിൽ നിൽക്കുന്നു. ഓ, എൻ്റെ കൈ കൊള്ളുന്നു.
റോബിയെ നമുക്ക് ഇങ്ങനെ
എന്താ ഒന്നും മിണ്ടാത്തത്? എല്ല് തിന്നുന്നു. താ താടാ താടാ റോബി. സോ എനിക്ക് അമ്മ ജോലി തന്ന്. എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെക്കുക ഇതിലോട്ട്. ഗൈസ്, അപ്പം ഞാൻ എന്താ ഉള്ളി തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ര നേരമായിട്ട് ഇത്ര ആയതേ ഉള്ളൂ. ഞാൻ ഭയങ്കര സ്ലോ ആണ്
ഇല്ല, ഉള്ളിയാ.
ഉള്ളി തൊലിക്കാനായിട്ട്,
ആ, ചെറിയ ഉള്ളിയായിരുന്നു.
ഭയങ്കര പാടാണ് തൊലിക്കാൻ. ഡാഡി
ആ പേരാണ് വലുത്.
ഹായ്. പള്ളിയിലല്ലേ?
യെസ്. പള്ളിയിലെ ആ. ഏ പപ്പ പള്ളിയിൽ നിന്ന് ഇറങ്ങാറ്. വേറെ പണിയൊന്നുമില്ലല്ലോ. നിങ്ങൾ ഇവിടെ പോകാൻ.
പട്ടി വിളിക്കുന്നു.
അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴേക്കും ഞാൻ പ്രൊജക്റ്റിൻ്റെ വർക്കൊക്കെ ഒന്ന് സെറ്റാക്കി. കുറച്ച് കറക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് സെറ്റാക്കി വെച്ച് അതിനുശേഷം ദാ നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് പോയി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സദ്യയാണ്, പക്ഷേ എല്ലാ സാധനങ്ങളും ഇല്ല, അങ്ങനത്തെ ഒരു ഊണ് അതാണ്. അങ്ങനെ അതൊക്കെ കൂട്ടി ചോറ് കഴിച്ച് അങ്ങനെ ഞാൻ ഫുഡ് ടേസ്റ്റ് ചെയ്യണത് കണ്ട് എല്ലാവരും എന്നെ കളിയാക്കുകയാണ്. കാരണം ഞാൻ ഫുഡ് ടേസ്റ്റ് ചെയ്തിട്ട് എപ്പോഴും ഇങ്ങനെ ഈ ഒരു എക്സ്പ്രഷനല്ലേ, അതിനെന്നെ കളിയാക്കണതാണ്. പിന്നെ നമുക്ക് ഇന്നലെ സേമിയ പായസം ഉണ്ടായിരുന്നു, അതും അടിപൊളിയായിരുന്നു. സോ ഞാനതിന് ശേഷം ഒരു നല്ല ഉറക്കം ഉറങ്ങി. എന്താണ് ഊണൊക്കെ കഴിച്ചിട്ട് പിന്നെ രാവിലെ എണീറ്റത് കൊണ്ട് നല്ല ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉറങ്ങി എണീറ്റിതാ കുളിച്ച് ഇനി കോളേജിലോട്ട് പോകാനുള്ള പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണം. പിന്നെ എന്താണ് ഞാൻ പിന്നെയും ചോറ് കഴിക്കുകയാണ്. അത് എന്താണ് ഇനി രാത്രി വേറെ ഫുഡ് കഴിക്കില്ലല്ലോ. അപ്പം ഞാൻ മീനിനെ കുറേ മിസ് ചെയ്തു. എനിക്ക് ഞാൻ ചിക്കൻ ഫാനിനെക്കാട്ടി മീൻ ഫാനാണ്. അപ്പം മീനിനെ നന്നായിട്ട് മിസ് ചെയ്ത്. അപ്പം മീൻ കൂട്ടി ഉച്ചയ്ക്ക് ചിക്കനല്ലേ കഴിച്ചേ, അപ്പം മീൻ കൂട്ടി കുറച്ച് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. അങ്ങനെ ഒരു ഏഴരയൊക്കെ ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു തിരിച്ച് പോവാനായിട്ട്. എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു, പിന്നെ പോയല്ലേ പറ്റൂ, എക്സാം അല്ലേ. ക്ലാസ് ആയിരുന്നെങ്കിൽ പിന്നെയും നമുക്ക് ഒരു കൈ നോക്കാമായിരുന്നു ലീവ് എടുക്കാനായിട്ട്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ എൻ്റെ പൊന്നോ, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇത്രയും ഒരു വലിയ തിരക്കും ക്യൂവും ടിക്കറ്റ് എടുക്കാനായിട്ട്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നിട്ട് ടിക്കറ്റ് കിട്ടി. സോ ഇന്നലെ ട്രെയിൻ ജേണിയൊക്കെ കഴിഞ്ഞ് ഭയങ്കര കഷ്ടം പിടിച്ചൊരു ജേണിയായിരുന്നു. വൺ ഓഫ് the ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ഒരു ട്രെയിൻ ജേണി ആയിരുന്നു. ഒടുക്കത്തെ തിരക്കും തിരക്ക് ഞാൻ എക്സ്പെക്റ്റഡ് ആയിരുന്നു Easter അതിൻ്റെയൊക്കെ ഇതായതുകൊണ്ട്. പിന്നെ ചൂട് എനിക്കറിഞ്ഞൂടെ, ഇങ്ങനെ വേർത്തോണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഉറങ്ങാനോ ഒന്നിനും പറ്റിയില്ല, വയ്യ, മടുത്തുപോയി, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഹോസ്റ്റലിലെത്തി. എന്നിട്ട് ഇതാ ഒന്ന് ഉറങ്ങി ഉറങ്ങി എണീറ്റ് ഇനി കോളേജിൽ പോകണം. ഇന്ന് നമ്മുടെ പ്രൊജക്റ്റിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് പ്രിപ്പയർ ആക്കി വെക്കണം. നാളെയാണ് പ്രൊജക്റ്റ്. സോ അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഞാൻ കൺക്ലൂഡ് ചെയ്യാൻ വിട്ടുപോയി ഈ ഒരു വീഡിയോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഫോൺ ഇങ്ങനെ റെക്കോർഡ് ചെയ്യണേണ്. സോ അപ്പം നമ്മുടെ Easter വ്ളോഗ് കാര്യങ്ങളൊക്കെ അത്രയേ ഉള്ളൂ. എന്താണ്, ഫുഡുണ്ടാക്കി, ഫുഡ് കഴിച്ചു, നോമ്പ് കട്ട് ചെയ്തു, ഇതൊക്കെയായിരുന്നു. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ, എല്ലാവരും വന്നു, ഹാപ്പി, അത്രയൊക്കെ തന്നെയായിരുന്നു Easter. Easter കഴിഞ്ഞ ഉടനെ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ വന്ന്. അതിപ്പം അങ്ങനെയാണല്ലോ, നമുക്ക് എന്തെങ്കിലും ഫെസ്റ്റിവൽസോ എന്തെങ്കിലുമൊക്കെ ഇത് വരുമ്പോഴേക്കും അതിൻ്റെ കൂടെ എക്സാമും കൂടെ വരും. പറഞ്ഞിട്ട് കാര്യമില്ല, കഴിയട്ടെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു വീഡിയോ. സോ ഇനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ ബായ്.